അക്ഷരത്തെറ്റില്ലാതെ മലയാളം എഴുതാൻ പഠിക്ക്, എന്നിട്ട് വന്നാൽ മതി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് കോടതിയിലെ ഒരു സുപ്രധാനമായിട്ടുള്ള വിധിയെ കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയുള്ള ഡൽഹി മെട്രോപൊളിറ്റൻ ജഡ്ജായിട്ടുള്ള സെഡ് എസ് ലോഹത്തിന്റെ ഒരു സുപ്രധാനമായിട്ടുള്ള വിധിയുണ്ട്. നിങ്ങളൊന്ന് നോക്കണം. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി. ഞാനത് ഓർത്തിരിക്കുന്നത് എന്താ? ഒരു ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ് ചേകനൂർ മൗലവിയെ കാണാനായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ടാണ് തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ കോഴിക്കോട് വരുന്നത്. പിന്നീട് പോയില്ല. അത് രണ്ടായിരത്തി പതിനാറിലാണ് ആ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോ ഈ എൺപത്തിയാറില് നോക്കണം, അന്ന് കുറച്ചുകൂടി റിജിഡായിട്ടുള്ള മാനസികാവസ്ഥയിലാണ് ഈ മതമുള്ളത്. എന്നിട്ട് പോലും ആ ജഡ്ജിനറിയാം, ഞാൻ ഖുർആനിനെതിരെ, ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ഒരു വിധി പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴുത്തിന് മുകളിൽ ഈ സൂനയുണ്ടാകില്ല എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വമായിരുന്നു സത്യത്തിനൊപ്പം നിൽക്കുക എന്നത്, ഒഴുക്കിനെതിരെ പൊരുതുക എന്നത്. അദ്ദേഹത്തിന്റെ അധാർമികമായ ഉത്തരവാദിത്വം അദ്ദേഹം നിറവേറ്റി. സെഡ് എസ് ലോഹിത് ഖുർആനിലെ ഇരുപത്തിനാല് വചനങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇന്ത്യയിലെന്നല്ല ലോകത്തെല്ലായിടത്തും വർഗീയ കലാപങ്ങൾക്ക് കാരണം ഈ ഗ്രന്ഥമാണ്, ഈ വചനങ്ങളാണ് എന്ന വിധിയെ മുൻനിർത്തി അദ്ദേഹം പറഞ്ഞു. ഇറാന്റെ പ്രശ്നം എന്താ? പലസ്തീന്റെ പ്രശ്നം എന്താ? ഹമാസിന്റെ പ്രശ്നം എന്താ? ഐസിസിന്റെ പ്രശ്നം എന്താ? സൗദിയുടെ പ്രശ്നം എന്താ? തുർക്കിയുടെ പ്രശ്നം എന്താ? പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ തിരിയുന്നത്? ഈ ഗ്രന്ഥമാണ് ഇതിന്റെ കാരണം. ഈ ഗ്രന്ഥമാണ് അതിന്റെ കാരണം. ഇല്ലാത്ത സ്വർഗം. ഈ ഞരമ്പന്മാരായിട്ടുള്ള ആളുകളോട് എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികളെ കുറിച്ച് പറയുന്ന ഒരു പുസ്തകം. ഈ പുസ്തകം ഒരു കയ്യിലും മറുകൈയിൽ ആയുധവും ഏന്തിയിട്ടല്ലേ ഈ മാനസിക രോഗികൾ, ഈ മതരോഗികൾ ഇറങ്ങിത്തിരിക്കുന്നത് അവരെന്റെ കഴുത്തെടുക്കാൻ. ജൂതവിരോധം ഓരോ ദിവസവും തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈകെട്ടിക്കൊണ്ട് ഒരു മുസ്ലിം, ഒരു ദിവസം അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു മുസ്ലിം പറയുന്നതാണ് വലദ്ദാല്ലീൻ. അല്ലാഹുവേ, നീ കോപിക്കപ്പെട്ടവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ. നീ വഴി പിഴപ്പിച്ചവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ. അപ്പോൾ ആമീൻ ആമീൻ എന്ന ഒരു അറബി പദം ഇല്ല, ഹീബ്രു ഭാഷയാണ് ആമീൻ. ഒന്ന് പറഞ്ഞു നോക്കി ഏതെങ്കിലും മുസ്ലിങ്ങളോട് നമ്മുടെ തലയെടുക്കാൻ വരും. ആമീൻ എന്നത് അറബി അല്ല, ഹീബ്രു ഭാഷയാ. അതിന്റെ അർത്ഥം എന്റെ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണേ അല്ലാ എന്നുമല്ല, സോ ബി it, അതെ അത് തന്നെ, അങ്ങനെ അർത്ഥമുള്ളൂ. ഇത് വല്ലതും അറിഞ്ഞിട്ടാണോ ഈ നാറികൾ എന്ത് പറഞ്ഞാലും ആമീൻ ആമൂൻ വലല്ലാലൂൻ ആമൂൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടക്കുന്നത് ഇതുകൊണ്ടാണോ? യാതൊരു വിവരവുമില്ല. അതാ ഏതോ ഒരുത്തൻ വന്നിട്ടുണ്ടല്ലോ നമ്മളെ തെറി വിളിച്ചിട്ട്, ഫൈസല. അവളോടൊന്ന് ആമീൻ അറബിയല്ലെന്നു പറഞ്ഞു നോക്കി, എവിടെ? ഒരു വിവരവും ഇല്ല. സൂറത്തുൽ ഫാത്തിഹ, ഒന്നാം അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും അറിയാത്ത ടീമുകളാണ്. കഴിഞ്ഞ ദിവസം യുക്തിവാദികളുടെയൊക്കെ തലയെടുക്കാൻ വന്ന ആളുകൾ പറഞ്ഞുകൊണ്ട് വന്നേരം ഇസ്ലാമിയര്, അങ്ങനെ ഒരു മലയാള ഭാഷയില്ല, മുസ്ലിങ്ങളെന്നാ പറയുക, ഇസ്ലാമിയര് മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വന്നതാ. അപ്പോ ഇന്ത്യയിലെന്നല്ല, ലോകത്ത് നടക്കുന്ന സകലമാന യുദ്ധങ്ങളും വിരോധങ്ങളും പ്രശ്നങ്ങളും വിദ്വേഷങ്ങള്, കലാപങ്ങള്, കൊലപാതകങ്ങള്, ഇതിനൊക്കെ കാരണം ഈ ഗ്രന്ഥമാണ്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നിലെന്താ? ഈ പുസ്തകമാണ് കാരണം. കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് പേര് ചോദിച്ചു, മതം ചോദിച്ച് ലിംഗം നോക്കിയല്ലേ കൊന്നത്. അതെ, ഡൽഹിയിലെ ഹിന്ദു രക്ഷാദൾ പ്രതിനിധിയും അതുപോലെ ഹിന്ദുക്കളുടെ സേവനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മതേതരനുമായിരുന്നു. ഹിന്ദുക്കളുടെ മാത്രമല്ല, എല്ലാവരുടെ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം സജീവമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്ന വ്യക്തിയെന്നാണ് ഇന്ദ്രസെൻ ശർമ്മയെ കുറിച്ചിട്ട് എനിക്ക് കിട്ടിയ ഡേറ്റയിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഉണ്ടായിരുന്ന ഒരു രാജ്കുമാർ ആര്യ. ഈ രാജ്കുമാർ ആര്യയും ഇന്ദ്രസെൻ ശർമ്മയും കൂടി ഒരു പോസ്റ്റർ പ്രസിദ്ധീകരിക്കുന്നു. അതാണ് ഈ മെട്രോപൊളിറ്റൻ കോടതിയുടെ വിധിയുടെ പ്രധാനപ്പെട്ട കാരണത്തിന്റെ ചുക്കാൻ അവിടെയാണ് തുടങ്ങുന്നത്.
എന്തുകൊണ്ടാണ് രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപങ്ങൾ നടക്കുന്നത് എന്ന ചോദ്യവും ഖുർആനാണ് അതിന്റെ കാരണം എന്ന് അതിന്റെ വചനങ്ങളും ഉദ്ധരിച്ച് വിശദീകരിച്ചു കൊണ്ടൊരു പോസ്റ്റർ എഴുതുകയാണ് ഇന്ദ്രസെൻ ശർമ്മയും ഈ രാജ്കുമാർ രാജ്കുമാർ ആര്യ. അത് കണ്ടപ്പോൾ ആ കാലഘട്ടത്തിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറുകളിലാണ് ഇത് നടക്കുന്നത്. ഇവർക്ക് സഹിക്കാൻ പറ്റുമോ? ഇവർക്കാകെ അന്ന് പറ്റുന്നത് ഇദ്ദേഹത്തിന്റെ ജീവൻ എടുക്കുക എന്ന തത്വമായിരുന്നു. ഇസ്ലാമിസ്റ്റുകൾ തലങ്ങും വിലങ്ങും ഭീഷണിപ്പെടുത്തി ഇവരുടെ വീടുകൾ തേടിപ്പിടിച്ച്, ഇവരുടെ രീതിയുണ്ടല്ലോ, നിന്റെയൊക്കെ വീടുകൾ അറിയാം, ഭാര്യമാരുടെ വീടറിയാം, മക്കൾ പഠിക്കുന്ന സ്കൂൾ അറിയാം, ഇതിങ്ങനെയാണ് ഭീഷണിപ്പെടുത്തുക. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. മക്കള്, ഭാര്യ, ഭർത്താവ്, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഇതൊക്കെ എല്ലാവരുടെയും ദൗർബല്യങ്ങളാണ്. എങ്ങനെയും വീണുപോകും. അങ്ങനെ ഞങ്ങൾ എക്സ് മുസ്ലിങ്ങളെയും ഇവർ ലക്ഷ്യം വെച്ചത് കുടുംബാംഗങ്ങളെ ഹറാസ് ചെയ്തിട്ടായിരുന്നു. പക്ഷെ അത് പൊട്ടിപ്പാളീസായി പോയി. അതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച ആളുകൾക്ക് കുറച്ച് പണം കിട്ടി, തട്ടിക്കാനും വെട്ടിക്കാനും പറ്റിക്കാനും ഒക്കെ ആയിട്ട്. വേറൊരു ചുക്കും നടന്നില്ല. പിന്നീട് ഒരിക്കൽ ഒടുവിൽ പരിഹാസ്യരായി മടങ്ങേണ്ടി വന്നു. അല്ലെങ്കിൽ തന്നെയും എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഈർച്ചവാൾ കൊണ്ട് എൻ്റെ ശരീരം ഈർന്നെടുത്താലും ശരി, സത്യത്തിനൊപ്പമേ നിൽക്കൂ. ഞങ്ങളുടെ വാപ്ചി ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, കഴുത്തിൽ കത്തിവെച്ചാലും കളവ് പറയരുത്, നമുക്കത് വേണ്ട. സത്യത്തിനു വേണ്ടി ധീരമായി പൊരുതി മരിക്കണം. അതുകൊണ്ട് ഇനി ഇവർ എന്തൊക്കെ തന്നെ കളി കളിച്ചാലും ശരി, രക്ഷയില്ല. അപ്പോൾ രാജ്കുമാർ ആര്യയും ഇദ്ദേഹവും കൂടി കുറേ ഖുർആൻ വചനങ്ങളെ മുൻനിർത്തി കോടതിയെ ധരിപ്പിച്ചു. ഈ ഗ്രന്ഥത്തിൽ പറയുന്ന അന്യമത വിരുദ്ധത, ഇന്ത്യ വിരുദ്ധത, ഈ രാജ്യത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി പണിയെടുക്കുന്ന ഈ വിഭാഗം ആളുകൾ ഇന്നും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയാണ്. ഹിന്ദുക്കൾക്കു മാത്രമല്ല, സകലമാന മതേതര വിശ്വാസികളെയും ഇവർ ഇല്ലാതെയാക്കും. അതാണ് ഇവരുടെ ലക്ഷ്യം. ഇത് ഒന്ന് തുറന്നു പറയാൻ നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളുണ്ടല്ലോ, വളരെ വലുതാണ്. കാരണം അറിയുന്ന ആളുകൾ പോലും ഇതിനെക്കുറിച്ച് തുറന്നു പറയില്ല. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്, രക്ഷയില്ല. അപ്പൊ അന്ന്